ആലപ്പുഴയിലടക്കം ഭീതി വിതച്ച കുറുവാ സംഘത്തിലെ അവസാന കണ്ണിയും അറസ്റ്റിൽ. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ പ്രാഥമിക അന്വേഷണത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചതായി പിതാവ്. കൊച്ചിയിൽ ഓട്ടോറിക്ഷയിൽ കോടികൾ കടത്തിയ കേസിൽ നിർണായകമായി മൊഴി. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം മോഷണം നടത്തിയ കുറുവാ സംഘത്തിലെ അവസാന കണ്ണിയും അറസ്റ്റിലായി. തമിഴ്നാട് കമ്പം സ്വദേശി കട്ടുപൂച്ചനാണ് അറസ്റ്റിലായത്. മധുരയിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് പോലീസ് അതിസാഹസികമായി പ്രതിയെ പിടികൂടിയത്. പ്രതിയെ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ മോഷണ സംഘം പ്രത്യേക വൈദഗ്ധ്യം തേടിയാണ് മോഷണ പരമ്പര തന്നെ സൃഷ്ടിച്ചത്.
കഴിഞ്ഞ ഒക്ടോബർ 29-ന് പുലർച്ചെ മണ്ണഞ്ചേരി നേതാജിയിലെ ഒരു വീട്ടിൽ അടുക്കളവാതിൽ കുത്തിത്തുറന്നുള്ള കവർച്ചാശ്രമം നടന്നതോടെയാണ് ഒരിടവേളയ്ക്ക് ശേഷം ആലപ്പുഴയിൽ കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം പോലീസ് മനസ്സിലാക്കുന്നത്. തുടർന്ന് മണ്ണഞ്ചേരി, കോമളപുരം, പുന്നപ്ര എന്നിവിടങ്ങളിൽ കവർച്ചയും കവർച്ചാ ശ്രമങ്ങളും നടന്നു. പിന്നീട് പല ജില്ലകളിലും ഭീതി പരത്തി കുറുവാ സംഘമെത്തി. പുലർച്ചെ 12:30-ക്കും 3-നും ഇടയിലായിരുന്നു മോഷണങ്ങൾ. പലയിടത്തു നിന്നും പോലീസിന് അർദ്ധനഗ്നരായി മുഖം മറച്ചെത്തിയ മോഷ്ടാക്കളുടെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. സംഘത്തിലെ പ്രധാനി സന്തോഷ് ശെൽവനെ നവംബർ 16-ന് കുണ്ടന്നൂർ പാലത്തിനടിയിൽ നിന്ന് മണ്ണഞ്ചേരി പോലീസ് അതിസാഹസികമായി പിടികൂടി. തുടർന്ന് ഇയാളുടെ സംഘാംഗങ്ങൾക്കായി നടത്തിയ തെരച്ചിലിൽ ഇടുക്കിയിലെ രാജകുമാരിയിൽ നിന്നും തമിഴ്നാട് പോലീസിന്റെ പിടികിട്ടാ പുള്ളികളായ കുറുവാ സംഘാംഗങ്ങൾ കറുപ്പയ്യയും നാഗരാജയും പിടിയിലായി. മണ്ണഞ്ചേരി പോലീസ് പിടികൂടിയ പ്രതികളെ പിന്നീട് തമിഴ്നാട് പോലീസിന് കൈമാറി. ആലപ്പുഴയിൽ പലയിടങ്ങളിലും നടന്ന മോഷണങ്ങളിൽ കറുപ്പയ്യയ്ക്കും നാഗരാജയ്ക്കും പങ്കുണ്ടെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. കുറുവാ സംഘത്തെ പിടികൂടുന്നതിനായി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി നിയോഗിച്ച പ്രത്യേക സംഘമാണ് Kerala ത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ അവസാന കണ്ണിയായ കട്ടുപൂച്ചനെ മധുരയിൽ നിന്ന് സാഹസികമായി പിടികൂടിയത്. പുന്നപ്രയിൽ വീട് കയറി സ്വർണം കവർന്ന കേസിലാണ് അറസ്റ്റ്. 56-കാരനായ കട്ടുപൂച്ചൻ ഉഗ്ര ക്രിമിനൽ സ്വഭാവമുള്ളയാളാണെന്ന് പോലീസ് പറയുന്നു.
പുന്നപ്രയിൽ ഇതേ രീതിയിൽ വീട് കയറി ആക്രമിച്ച് സ്വർണ്ണാഭരണം കവർന്ന കേസിലേക്കായിട്ടാണ് ഇപ്പോൾ ഈ ഉഗ്ര ക്രിമിനൽ സ്വഭാവമുള്ള കട്ടുച്ചൻ എന്നറിയപ്പെടുന്ന ഈ പ്രതി, ഇയാൾ 18 വർഷത്തോളം ഇയാൾ കഠിന തടവിന് ശിക്ഷിച്ച ഒരു കേസുണ്ടായിരുന്നു. കോവിഡ് കാലഘട്ടത്തിൽ പിന്നെ ഇളവ് നൽകി അയാളെ വിട്ടയക്കുകയാണ് ഉണ്ടായത്. ഇപ്പം ഇതും വളരെ സാഹസികമായിട്ട് ആണ് അവിടെ തമിഴ്നാട് പോലീസിൻ്റെ സഹായത്തോടു കൂടി മണ്ണഞ്ചേരി പോലീസ് വീണ്ടും സംസ്ഥാനത്തിന് ആശ്വാസം പകരുന്ന രീതിയിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
2012 മാരാരിക്കുളത്ത് അമ്മയും മകളും തനിച്ച് താമസിച്ചിരുന്ന വീട്ടിൽ കയറി അവരെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ ഇയാൾ പിടിയിലായതാണ്. അന്ന് കട്ടുപൂച്ചനെ 18 വർഷം കഠിന തടവിന് ശിക്ഷിച്ചിരുന്നെങ്കിലും കോവിഡ് കാലത്ത് ശിക്ഷയിൽ ഇളവ് നൽകി വിട്ടയച്ചിരുന്നു. തുടർന്നാണ് ഇയാൾ വീണ്ടും kerala ത്തിലെത്തിയത്. kerala ത്തിൽ മറ്റിടങ്ങളിലും തമിഴ്നാട്ടിലും കട്ടുപൂച്ചനെതിരെ നിരവധി കേസുകളുണ്ടെന്നും പോലീസ് അറിയിച്ചു. ആലപ്പുഴയിലെ മോഷണ പരമ്പരകളിൽ പിടിയിലായ കുറുവാ സംഘാംഗങ്ങൾ നിലവിൽ റിമാൻഡിലാണ്. ജനം, ആലപ്പുഴ.
ഓട്ടോറിക്ഷയിൽ 2.7 കോടി രൂപ കടത്തിയ കേസിൽ നിർണായകമായ മൊഴി. പണം കൊടുത്തുവിട്ടത് എറണാകുളം മാർക്കറ്റ് റോഡിലെ ടെക്സ്റ്റൈൽസ് ഉടമ രാജ മുഹമ്മദാണ് എന്നാണ് മൊഴി. ഓട്ടോയിലുണ്ടായിരുന്ന ബീഹാർ സ്വദേശി സബിൻ അഹമ്മദാണ് ഈ മൊഴി നൽകിയത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച ആദായ നികുതി വകുപ്പും രാജ മുഹമ്മദിനെ ചോദ്യം ചെയ്തു.
പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് രേഖകളുണ്ടെന്നാണ് രാജാ മുഹമ്മദിന്റെ മൊഴി. ആദായ നികുതി വകുപ്പ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്തത്. പോലീസും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ആർക്കു വേണ്ടിയാണ് പണം കൊണ്ടുവന്നത് എന്നതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇന്നലെ രാവിലെ 11:30-യോടെയാണ് ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയ്ക്കിടെ സംശയകരമായ സാഹചര്യത്തിൽ മാറ്റി നിർത്തിയിട്ട ഓട്ടോറിക്ഷ ശ്രദ്ധയിൽപ്പെട്ടത്. പരിഭ്രമം കണ്ടതോടെ ഓട്ടോ ഡ്രൈവറെയും ഓട്ടോയിലുണ്ടായിരുന്ന ബീഹാർ സ്വദേശി സബിൻ അഹമ്മദ്, തമിഴ്നാട് സ്വദേശി രാജഗോപാൽ എന്നിവരെ വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. വിശദമായ പരിശോധനയിൽ ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്ത് നിന്ന് 3 തുണിസഞ്ചികളിൽ 97 കെട്ടുകളിലായി സൂക്ഷിച്ച പണം കണ്ടെത്തി. വില്ലിംഗ്ടൺ ഐലൻഡിൽ കണ്ണങ്കാട്ട് പാലത്തിന് സമീപമായിരുന്നു ഓട്ടോറിക്ഷ നിർത്തിയിട്ടിരുന്നത്. നോട്ടെണ്ണൽ മെഷീനിൽ എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോഴാണ് 2 കോടി 70 ലക്ഷം രൂപയുണ്ടെന്ന് സ്ഥിരീകരിച്ചത്. ഭൂമി വാങ്ങാനായി കൊണ്ടുവന്നതാണ് പണമെന്നായിരുന്നു മൊഴി. എന്നാൽ മൊഴി പോലീസ് മുഖവിലക്കെടുത്തിട്ടില്ല. പണത്തിന്റെ ഉറവിടവും രേഖകളും ഹാജരാക്കാനായില്ലെങ്കിൽ പോലീസും ആദായ നികുതി വകുപ്പും തുടർ നടപടികളിലേക്ക് കടക്കും. ജനം, കൊച്ചി.
കൊല്ലത്ത് അംഗപരിമിതിയായ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി അറസ്റ്റിലായി. CPM Chathannoor Kadukkara branch സെക്രട്ടറിയായിരുന്ന യശോധരനാണ് അറസ്റ്റിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഇന്നലെ ഉച്ചയോടെ ചാത്തന്നൂരിലാണ് സംഭവം. ഓട്ടോറിക്ഷയിൽ പ്രദേശത്തെത്തിയ 56-കാരനായ യശോധരൻ മദ്യലഹരിയിൽ പെൺകുട്ടി മാത്രമുള്ള വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി. വീട്ടുജോലികൾ ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടിയെ ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ നിലവിളി കേട്ടാണ് പ്രദേശവാസികൾ ഓടിക്കൂടിയത്. അംഗപരിമിതയായ പെൺകുട്ടിയെ ഇയാൾ തറയിൽ തള്ളിയിട്ടിരുന്നു. ആളുകൾ എത്തിയപ്പോഴേക്കും രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാർ ചേർന്ന് പിടികൂടി. തുടർന്ന് ചാത്തന്നൂർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി പെൺകുട്ടിയുടെയും ബന്ധുക്കളുടെയും മൊഴി രേഖപ്പെടുത്തി. സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തി തുടർ നടപടികൾക്ക് ശേഷം ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. CPM branch സെക്രട്ടറിയായിരുന്നു പ്രതിയായ യശോധരൻ. ഇയാളെ സ്ഥാനത്ത് നിന്ന് മാറ്റിയെന്നാണ് പാർട്ടിയുടെ വിശദീകരണം. ജനം, കൊല്ലം.
കരുനാഗപ്പള്ളി സന്തോഷ് വധക്കേസിൽ 2 പ്രതികൾ കൂടി പിടിയിലായി. ഹരി, പ്യാരി എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 4ആയി.
കേസിൽ കഴിഞ്ഞ ദിവസം 2 പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. പിന്നാലെയാണ് 2 പ്രതികൾ കൂടെ പിടിയിലായത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ള രാജപ്പൻ എന്ന രാജീവ്, വാഹനമെടുത്തു നൽകിയ കുക്കു എന്ന മനു എന്നിവരാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. തുടർന്ന് മറ്റു പ്രതികളായ ഹരിയും പ്യാരിയും പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. മാവേലിക്കരയ്ക്ക് സമീപത്ത് വെച്ചാണ് ഇരുവരും പിടിയിലായത്. കഴിഞ്ഞ ദിവസം മുഖ്യപ്രതിയായ അലുവ അതുലിനെ വാഹന പരിശോധനയ്ക്കിടെ കണ്ടെത്തിയെങ്കിലും പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞു. അതുലും കൊട്ടേഷൻ നൽകിയ പങ്കജും നിലവിൽ ഒളിവിലാണ്. 27-ന് പുലർച്ചെയാണ് കൊലപാതകം നടക്കുന്നത്. സന്തോഷിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി നാലംഗ സംഘം കൊലപ്പെടുത്തുകയായിരുന്നു. കൊല്ലപ്പെട്ട സന്തോഷ് വധശ്രമ കേസിലെ പ്രതിയാണ്. പിന്നാലെ പോലീസ് അന്വേഷണത്തിൽ ഗുണ്ടാ സംഘങ്ങളുടെ കുടിപ്പകയാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് കണ്ടെത്തി. അക്രമി സംഘം ഉപയോഗിച്ച കാർ കണ്ടെത്തിയതോടെയാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. 5 പ്രതികളുടെയും ചിത്രം പോലീസ് പുറത്തുവിട്ടിരുന്നു. ബാക്കിയുള്ള പ്രതികൾ കൂടെ ഉടൻ അറസ്റ്റിലാകുമെന്ന് പോലീസ് അറിയിച്ചു. ജനം, കൊല്ലം.
railway ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ IB ഉദ്യോഗസ്ഥ മേഘാ മധുവിന്റെ മരണത്തിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനൊരുങ്ങി പോലീസ്. മരണത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആവർത്തിച്ചതോടെയാണ് കൂടുതൽ അന്വേഷണത്തിന് പോലീസ് ഒരുങ്ങുന്നത്.
മേഘാമധുവിന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്ത് വന്നിരുന്നു. എടപ്പാൾ സ്വദേശിയായ സഹപ്രവർത്തകൻ മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തെന്നായിരുന്നു ആരോപണം. മരണസമയം മേഘയുടെ അക്കൗണ്ടിൽ പണമില്ലായിരുന്നു എന്നാണ് കുടുംബം വ്യക്തമാക്കുന്നത്. കൂടാതെ മേഘ ആത്മഹത്യ ചെയ്യില്ലെന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കുടുംബം ആവർത്തിക്കുകയും ചെയ്യുന്നു.
ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ഊർജിതമാക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. മാതാപിതാക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എടപ്പാളിലെ യുവാവിനെ ചോദ്യം ചെയ്യും. ഒപ്പം ബാങ്ക് അക്കൗണ്ടുകളും പരിശോധിക്കും. യുവാവുമായി ബന്ധിപ്പിക്കുന്ന മേഘയുടെ സുഹൃത്തുക്കളിൽ നിന്നും വിവരം ചോദിച്ചറിയും. മേഘ ആത്മഹത്യ ചെയ്യത്തക്ക വിധം മറ്റെന്തെങ്കിലും ഇടപെടലുകൾ യുവാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കും. ഇതിനായി യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്യാനാണ് സാധ്യത. അന്വേഷണത്തിന്റെ ഭാഗമായി ഫോൺ വിവരങ്ങളും സാമൂഹ്യ മാധ്യമ ഇടപെടലുകളും സൈബർ സെല്ലിൽ നിന്നും ശേഖരിച്ചിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ 9 മണിയോടെയാണ് തിരുവനന്തപുരം പേട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചാക്ക railway സ്റ്റേഷന് സമീപത്തായി railway ട്രാക്കിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ മേഘയെ കണ്ടെത്തിയത്. ജനം, തിരുവനന്തപുരം.
മേഘയുടെ മരണം സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം ഉണ്ടാകുമെന്ന് കുടുംബത്തിന് ഉറപ്പു നൽകി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നീക്കുമെന്ന് മേഘയുടെ വീട് സന്ദർശിച്ച ശേഷം സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം പോലീസ് അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചെന്ന് മേഘയുടെ പിതാവ് മധുസൂദനൻ ആരോപിച്ചു.
പത്തനംതിട്ട അതിരുങ്കലിലെ മേഘയുടെ വീട്ടിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കുടുംബത്തിന്റെ ആശങ്കകൾ ആരാഞ്ഞു. മേഘയുടെ പിതാവ് മധുസൂദനുമായി സംസാരിച്ച കേന്ദ്രമന്ത്രി അന്വേഷണത്തിന് മുൻകൈയെടുക്കുമെന്ന് കുടുംബത്തെ അറിയിച്ചു.
പക്ഷേ അത് അന്വേഷിക്കാമല്ലോ, അന്വേഷിക്കും. സെൻട്രൽ IBയിൽ അതിനൊരു ഫാസ്റ്റ് ഡ്രൈവ് മൊഡാലിറ്റി എന്താണെന്നുള്ളത് ചോദിച്ചു നോക്കട്ടെ. അമിത്ഷാജിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ നമുക്ക് അവിടെ നിന്നൊരു നീക്കം ആണ് ഒരുപക്ഷെ ഓവർ റൂൾ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അത് നമുക്ക് നോക്കാം.
മേഘയുടെ ആൺ സുഹൃത്തായ മലപ്പുറം എടപ്പാൾ സ്വദേശി IB ഉദ്യോഗസ്ഥൻ സുകാന്ത് സുരേഷിനെതിരെയാണ് കുടുംബത്തിന്റെ ആരോപണം. കുടുംബം സംശയമുന്നയിച്ച ഇയാളെ നിരീക്ഷണത്തിലാക്കാൻ പോലീസിന് സാധിച്ചില്ലെന്ന് പിതാവ് പറയുന്നു. ഇത് ഇയാൾക്ക് ഒളിവിൽ പോകാൻ സഹായകമായി എന്നും പിതാവ് മധുസൂദനൻ പറഞ്ഞു.
ഇത് അറിഞ്ഞപ്പോൾ തന്നെ അവർക്ക് പ്രതിയെ എന്ന് പറയുന്ന നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന ആളെ നിരീക്ഷണത്തിൽ വെക്കാമായിരുന്നു. പോലീസ് അത് ചെയ്തിട്ടില്ല. അവർ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോൾ അവർ സ്വിച്ച് ഓഫ് ചെയ്ത്, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് മാറി നിന്നു. പക്ഷേ വീണ്ടും ഇതുവരെ അവർക്കത് കണ്ടുപിടിക്കാൻ, ആളെവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതൊരു വീഴ്ചയാണ്.
സുകാന്ത് സുരേഷ് മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്ന് മേഘയുടെ പിതാവ് ആരോപിച്ചിരുന്നു. മേഘയും സുകാന്തും എറണാകുളത്തും ചെന്നൈയിലും യാത്ര ചെയ്തിട്ടുണ്ടെന്നും UPI വഴി നിരവധി തവണ മേഘ സുകാന്തിന് പണം അയച്ചിട്ടുണ്ടെന്നും ബാങ്ക് സ്റ്റേറ്റ്മെന്റിലൂടെ വ്യക്തമായിട്ടുണ്ട്. മരണത്തിന് തൊട്ടുമുമ്പത്തെ ദൈർഘ്യമേറിയ കോൾ സുകാന്തിന്റേതാണെന്നും പോലീസ് കണ്ടെത്തി. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മേഘ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ജനം, പത്തനംതിട്ട.
കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ബാങ്കിലെ പാർട്ടി അക്കൗണ്ടുകളിലെ ഇടപാടുകളിൽ CPM ജില്ലാ കമ്മിറ്റിയുടെ ഇടപെടലുകളുണ്ടെന്ന് ED. കെട്ടിട നിർമ്മാണ ഫണ്ടുകൾക്കായി അഞ്ചാമത്തെ അക്കൗണ്ട് ബാങ്കിൽ തുറന്നത് K Radhakrishnan MP Thrissur ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ഇത് തുറന്നത്. ലോണുകൾ അനുവദിക്കാൻ പാർട്ടി രൂപീകരിച്ച സബ് കമ്മിറ്റി, പാർലമെന്ററി കമ്മിറ്റികളെക്കുറിച്ചും K രാധാകൃഷ്ണനിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. ഏപ്രിൽ 8-ന് ഹാജരാകാനാണ് സമൻസ്.
സഹകരണ ബാങ്ക് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പാർട്ടി താൽപര്യങ്ങൾക്കനുസരിച്ച് വ്യക്തികൾക്ക് വായ്പകൾ അനുവദിക്കാൻ രണ്ട് കമ്മിറ്റികളാണ് CPM ഭരണസമിതിയുള്ള കരുവന്നൂർ ബാങ്കിന് പുറത്ത് രൂപീകരിച്ചിരുന്നത്. ഇതിൽ സബ് കമ്മിറ്റി CPM പ്രതിനിധികൾ മാത്രം ഉൾപ്പെട്ടതും പാർലമെന്ററി കമ്മിറ്റി മറ്റ് LDF കക്ഷികളെ കൂടി ഉൾപ്പെടുത്തിയതുമാണ്. ഈ കമ്മിറ്റികളുടെ മിനിറ്റ്സ് എഴുതി സൂക്ഷിക്കുകയും സമാന്തര മിനിറ്റ്സ് CPM Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചതായും മൊഴിയുണ്ടായിരുന്നു. കരുവന്നൂർ ബാങ്കിൽ CPM-ന് 4 അക്കൗണ്ടുകളുണ്ടായിരുന്നു. കെ രാധാകൃഷ്ണൻ തൃശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന 2016 2018 കാലത്താണ് അഞ്ചാമതായി ഒരു അക്കൗണ്ട് കൂടി തുറന്നത്. ഇതിൽ 10 ലക്ഷം രൂപ എത്തുകയും ചെയ്തിരുന്നു. ഇതു സംബന്ധിച്ചെല്ലാമുള്ള വിശദാംശങ്ങളാണ് ED K രാധാകൃഷ്ണനിൽ നിന്ന് തേടാനൊരുങ്ങുന്നത്. രാധാകൃഷ്ണനിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കേണ്ട നിരവധി മൊഴികൾ നേരത്തെ EDക്ക് ലഭിച്ചിട്ടുണ്ട്. ബാങ്കിന്റെ നയപരമായ കാര്യങ്ങളിലും പാർട്ടി ഇടപെട്ടിരുന്നു. മുൻ MPയും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ PK ബിജുവിന്റെ നേതൃത്വത്തിൽ ബാങ്ക് തട്ടിപ്പിൽ പാർട്ടി തല അന്വേഷണം നടന്നപ്പോഴായിരുന്നു സമാന്തര മിനിറ്റ്സുകൾ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിച്ചത്. ഏപ്രിൽ 8-നാണ് കെ രാധാകൃഷ്ണനോട് ചോദ്യം ചെയ്യലിനെത്താൻ നിർദ്ദേശിച്ച് സമൻസ് നൽകിയിട്ടുള്ളത്. ജനം, കൊച്ചി.
കോഴിക്കോട് ബേപ്പൂർ ഹാർബറിൽ അനധികൃതമായി ബോട്ടുകളിൽ നിറക്കാനെത്തിച്ച ഡീസൽ പിടികൂടി. 6000 ലിറ്റർ ഡീസലാണ് ബേപ്പൂർ പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ബേപ്പൂർ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഹാർബറിൽ നിന്ന് ലോറി പിടികൂടിയത്. അനധികൃതമായുള്ള ഡീസൽ വിതരണം തടഞ്ഞ പോലീസ് ഫറോക്ക് CP AM സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ കുറ്റ്യാടി സ്വദേശി സായിഷിനെ അറസ്റ്റ് ചെയ്തു. പ്രതിക്കെതിരെ അനധികൃതമായി വ്യാജ ഡീസൽ കൈവശം വെച്ചതിനും വിതരണം ചെയ്തതിനും Motor Spirit Distribution and Regulation Act പ്രകാരവും എസെൻഷ്യൽ കമ്മോഡിറ്റീസ് ആക്ട് പ്രകാരവും എക്സ്പ്ലോസീവ് ആക്ട് പ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്തു. ഡീസൽ എത്തിച്ച KL 58 AE 5551 എന്ന ടാങ്കർ ലോറി കസ്റ്റഡിയിലെടുത്തു. IOC sales മാനേജറുടെ സഹായത്തോടെയാണ് ഫറോക്ക് ACPയുടെ നേതൃത്വത്തിൽ നടപടികൾ പൂർത്തിയാക്കിയത്. ജനം, കോഴിക്കോട്.
സംസ്ഥാനത്ത് ED അന്വേഷിക്കുന്ന കരുവന്നൂർ ഉൾപ്പെടെയുള്ള കേസുകളിൽ ഏപ്രിൽ ആദ്യം കുറ്റപത്രം നൽകും. കള്ളപ്പണം വെളുപ്പിക്കലടക്കം വിവിധ കേസുകളിൽ നടപടികൾ വേഗത്തിലാക്കി കുറ്റവാളികളെ നിയമത്തിന് മുൻപിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് EDയുടെ നീക്കം. ഈ മാസം വിവിധ യൂണിറ്റുകളിലെ 12 കേസുകളിൽ ED കുറ്റപത്രങ്ങൾ സമർപ്പിച്ചിരുന്നു.
മുൻ മന്ത്രി കെ ബാബുവിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസ്, സപ്ലൈകോ തേയില ക്രമക്കേട്, കൊടകര കവർച്ചാ കേസ്, ലോൺ ആപ്പ് തട്ടിപ്പ് കേസ് എന്നിവയിലെല്ലാം ഈ മാസമാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്.
കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനപ്പുറം ED കേസുകളിൽ തുടർ നടപടികളില്ലെന്നും രാഷ്ട്രീയ പ്രേരിതമായി പ്രവർത്തിക്കുന്നെന്നുമുള്ള CPM ആരോപണങ്ങൾ തള്ളുന്നതാണ് വിവിധ കേസുകളിൽ കലൂർ PMLA കോടതിയിൽ അന്വേഷണം പൂർത്തിയാക്കി സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രങ്ങൾ. ഈ മാസം മാത്രം 12 കുറ്റപത്രങ്ങളാണ് വിവിധ കേസുകളിൽ സമർപ്പിച്ചിരിക്കുന്നത്. 2007 ജൂലൈ മുതൽ 2016 വരെയുള്ള കാലഘട്ടങ്ങളിൽ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നായിരുന്നു നിലവിൽ തൃപ്പൂണിത്തുറ MLA ആയ K ബാബുവിനെതിരായ കേസ്. നേരത്തെ വിജിലൻസും കേസെടുത്തിരുന്നു. അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രത്തിന്റെ ഡ്രാഫ്റ്റ് തയ്യാറായ മറ്റു നിരവധി കേസുകളുമുണ്ട്. വൈകാതെ ഇവയിലും കുറ്റപത്രം സമർപ്പിക്കും. ജനം, കൊച്ചി.
പാതിവില തട്ടിപ്പ് കേസിൽ ബഡ്സ് നിയമം ചുമത്താൻ സാധ്യത. ബഡ്സ് നിയമം ചുമത്തിയാൽ നിക്ഷേപകർക്ക് ബഡ്സ് കോമ്പറ്റന്റ് അതോറിറ്റി മുഖേന പണം തിരികെ കിട്ടാൻ വഴിതെളിയും. ഇതിനായുള്ള നിയമസാധ്യത ക്രൈംബ്രാഞ്ച് തേടി.
കേസിൽ banning of unregulated deposit scheme അഥവാ ബഡ്സ് നിയമം ചുമത്താനുള്ള സാധ്യതയാണ് ക്രൈംബ്രാഞ്ച് തേടിയത്. തട്ടിപ്പിനിരയായവർക്ക് പണം തിരികെ കിട്ടാനുള്ള തടസ്സം നീക്കാനാണ് നിയമം ചുമത്തുന്നത്. ഇതോടെ കേസിന്റെ വിചാരണ പ്രത്യേക കോടതിയിലാകും. നിക്ഷേപക തട്ടിപ്പിൽ പ്രതി ചേർക്കപ്പെടുന്ന സ്ഥാപനത്തിന്റെ ആസ്തികൾ പിടിച്ചെടുത്ത് കോടതിയിൽ ഹാജരാക്കി അവ വിറ്റ് കാശാക്കിയാണ് നിക്ഷേപകർക്ക് മടക്കി നൽകുക. ബഡ്സ് കോമ്പിറ്റന്റ് അതോറിറ്റി മുഖേന പണം വേഗത്തിൽ മടക്കി നൽകാനുള്ള ശ്രമമാണ് ക്രൈംബ്രാഞ്ച് സ്വീകരിക്കുന്നത്. നിലവിൽ വഞ്ചനാക്കുറ്റം ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുന്നത്. അതിനാൽ തന്നെ ഇരകൾക്ക് പണം തിരികെ കിട്ടാൻ സിവിൽ കോടതിയെ സമീപിക്കേണ്ടി വരും. അല്ലെങ്കിൽ ജാമ്യാപേക്ഷയുമായി പ്രതികൾ ഹൈക്കോടതിയെ സമീപിക്കുമ്പോൾ നിക്ഷേപകർക്ക് പണം നൽകാമെന്ന് ഉറപ്പു നൽകണം. ഇത് കോടതിയും അംഗീകരിക്കണം. കോടതിക്ക് മധ്യസ്ഥനെ നിയോഗിച്ച് ഇരകളിൽ നിന്നും രേഖകൾ വാങ്ങി നഷ്ടപ്പെട്ട പണം മടക്കി നൽകാനും ശ്രമിക്കാം. ഇതിനെല്ലാം പ്രതികളുടെ സഹകരണം നിർണായകമാണ്. അതിന് സാധ്യത കുറവാണെന്നാണ് ക്രൈംബ്രാഞ്ച് വിലയിരുത്തൽ. നിയമവിരുദ്ധമായി സ്വീകരിച്ച നിക്ഷേപം തിരികെ നൽകാത്ത സ്ഥാപനങ്ങളുടെയും ഉടമകളുടെയും ആസ്തികൾ താൽക്കാലികമായി ജപ്തി ചെയ്യാൻ മജിസ്ട്രേറ്റിന് ഉത്തരവിടാൻ ബഡ്സ് നിയമം അനുവദിക്കുന്നുണ്ട്. അതേസമയം പാതിവിലക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും വാഗ്ദാനം ചെയ്യുന്നത് നിക്ഷേപമായി വ്യാഖ്യാനിക്കാൻ കഴിയുമോ എന്ന ചോദ്യവും നിലനിൽക്കുന്നു. ജനം, കൊച്ചി.
പരിശോധനയിൽ മദ്യപിച്ചതായി കണ്ടതിനെ തുടർന്ന് ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് KSRTC driver. Kozhikode ഡിപ്പോയിലെ ഡ്രൈവറാണ് പ്രതിഷേധിച്ചത്. മദ്യപിച്ചിട്ടില്ല എന്നാണ് ഡ്രൈവറുടെ നിലപാട്.
രാവിലെ നടന്ന പതിവ് പരിശോധനയിലാണ് ബ്രീത്ത് അനലൈസറിൽ മദ്യപിച്ചതായി കണ്ടെത്തിയത്. തുടർന്ന് ഡ്രൈവറും മലയമ്മ സ്വദേശിയുമായ ശിബീഷിനെ ഡ്യൂട്ടിയിൽ നിന്നും മാറ്റി നിർത്തുകയായിരുന്നു.
എന്നാൽ ജീവിതത്തിൽ ഒരിക്കലും മദ്യപിച്ചിട്ടില്ലെന്നും ഹോമിയോ ഗുളിക കഴിച്ചതിനാൽ അതാകാം മദ്യപിച്ചു എന്ന നിലയിൽ കണ്ടെത്തിയതെന്നും ഷിബീഷ് പറയുന്നു.
ഞാൻ രാവിലെ 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ് ജോലിക്ക്. 4 മണിക്ക് ഇവിടെ വന്ന് പാവങ്ങാട് വന്ന് വണ്ടി എടുത്തു. ഇവിടെ 7 മണി മാനന്തവാടി ഓടുന്നതാണ്. അപ്പോൾ 7 മണി മാനന്തവാടി ഇവിടെ വണ്ടി ഇവിടെ ട്രാക്കിൽ പിടിച്ച് SM ഓഫീസിൽ വന്ന് നമ്മളെ പ്രീതൻസെല്ലാം എന്തായാലും ഡെയിലി ചെയ്യുന്ന കാര്യമാണ്, ആ ഊതണം. അപ്പോൾ അത് ഊതിയപ്പോൾ അതിൽ 9 കാണിച്ചു പോയിന്റ്. അപ്പോൾ അവർ ജോലിയിൽ നിന്ന് വെള്ള മദ്യപിച്ചെന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. ഞാൻ ഈ അസുഖം കാരണം ഇന്നലെ വരാന്നൊക്കെ എനിക്ക് ചുമയും ജലദോഷവും ഒക്കെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ തന്നെ ഇതാണ് കുടിക്കാതിരിക്കുന്നത് കൊണ്ട് 1 മണിക്കൂർ വിട്ടിട്ട് ഗുളിക കുടിച്ചുകൊണ്ടിരിക്കുക ഹോമിയോ മരുന്ന്. അപ്പോൾ ഈ ഹോമിയോ മരുന്ന് കഴിച്ചുകൊണ്ടതായിരിക്കാം അത് വന്നെന്നിരിക്കുന്നത്. അപ്പം ഈ ഞാൻ ജീവിതത്തിലാണെങ്കിൽ ഇന്ന് വരെ വെള്ളം അടിക്കാത്ത ഒരാളാണ്, മദ്യപിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മെഡിക്കൽ എടുക്കാൻ വേണ്ടി ഇവരോട് പറഞ്ഞു എന്നെ മെഡിക്കലിന് കൊണ്ടുപോകണമെന്ന്. അപ്പോൾ അതിന് ഇവർ തയ്യാറാവുന്നുമില്ല.
ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഡ്രൈവറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതേസമയം പരിശോധനയിൽ 35%-ലധികം ആൽക്കഹോളിന്റെ സാന്നിധ്യം കാണാത്തതിനാൽ നടപടിയെടുക്കാൻ കഴിയില്ലെന്നാണ് പോലീസിന്റെ നിലപാട്. ജനം, കോഴിക്കോട്.
ചുറ്റും നടക്കുന്ന അതിക്രമങ്ങളുടെ സമഗ്രതയുമായി നാളെ വീണ്ടും കാണാം. കാക്കി സൈനിങ് ഓഫ് KP.